കണ്ണമ്പ്ര പുതുക്കോട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തുമ്പോൾ തന്നെ അതിനനുരോധമായ വിധത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ വലിയ ശ്രദ്ധയാണ് ഗവൺമെൻറ് പ്രത്യേകമായി കാണിക്കുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഏക്കർ ഭൂമി തിരിച്ചു പിടിച്ചതടക്കം അങ്ങനെ ലഭ്യമാകുന്ന മിച്ചഭൂമി പൂർണ്ണമായും അർഹരായ മനുഷ്യർക്ക് വിതരണം ചെയ്യാനുള്ള വലിയ പ്ര- പ്രവർത്തനമാണ് ഗവൺമെൻറ് സംഘടിച്ചു വരുന്നത്. അർഹരായ എല്ലാ മനുഷ്യർക്കും ഭൂമി കൊടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ കേരളത്തിലെ റവന്യൂ വകുപ്പിനെ അടിമുടി ഡിജിറ്റലൈസ് ചെയ്യണം എന്ന ആശയമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. കേരളത്തിന്റെ പുറത്ത് പ്രവാസികളായി ജീവിക്കുന്ന പത്തു രാജ്യത്തെ ആളുകൾക്ക് കൂടി അവരവരുടെ മൊബൈലിൽ പ്രത്യേക ആപ്ലിക്കേഷനിലൂടെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് നാട്ടിലുള്ള തങ്ങളുടെ സ്ഥലത്തിന്റെ നികുതി അടയ്ക്കാൻ കഴിയുന്നതുൾപ്പെടെ റവന്യൂ വകുപ്പ് ശ്രദ്ധേയമായ നിരവധി പരിപാടികൾ ഇതിന്റെ ഭാഗമായി കൊണ്ടുവരികയാണ്. സ്മാർട്ടായ നടപടികളിലേക്ക് കൊണ്ടുപോയി അതെല്ലാം വേഗത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് എന്റെ പ്രതീക്ഷ. ഈ വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
P P Sumod M L A അധ്യക്ഷനായി. പഞ്ചായത്ത് president K Hasina, block panchayat vice president K C Binu, block വികസനകാര്യ standing committee chairperson K Sulochana, panchayat vice president K K Rajendran, Alathur tahsildar K Saravanan, village officer A K Girish Kumar, Puthukode service cooperative bank president K N Sukumaran master, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M K Chandran, P A Ismail, P M Meerankutty, Meeran Moideen, Ajeesh എന്നിവർ സംസാരിച്ചു.